ലഹരിക്കെതിരെ മാർച്ച് പത്ത് മുതൽ പന്ത്രണ്ട് വരെ സി പി എം ബോധവൽക്കരണ പദയാത്ര നടത്തുമെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലഹരിക്കും അക്രമത്തിനുമെതിരെ കണ്ണൂർ ജില്ലയിലെ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കേന്ദ്രങ്ങളിൽ പദയാത്രകളും ബഹുജന സംഗമവും സംഘടിപ്പിക്കും. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹിളകൾ, വായനശാല പ്രവർത്തകർ ഉൾപ്പെടെയുള്ള വിവിധ വിഭാഗങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള വിപുലമായ ഒരു ബഹുജന ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്. നോ ഡ്രഗ്സ്, നോ വയലൻസ്, ലഹരിയും അക്രമവും നമുക്ക് വേണ്ട. ഈ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ഒരു പരിപാടിയായിട്ടാണ് സി പി ഐ എം ഈ പരിപാടിയെ കാണുന്നത്. സമീപകാലത്തായി കുട്ടികളടക്കമുള്ളവർ, സഹപാഠികളടക്കമുള്ളവർക്ക് നേരെയാണ് അക്രമങ്ങൾ നടത്തുന്നത്. അത് കൊലയിലേക്കടക്കം എത്തുന്നു. അത് സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ചെറിയ കുട്ടികളുടെ മനസ്സിൽ വയലൻസ് സൃഷ്ടിക്കത്തക്ക നിലയിലാണ് ലഹരി ഉപയോഗം കൂടുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.